നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കസ്തൂരി മഞ്ഞളും മഞ്ഞക്കൂവയും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞളെന്ന പേരിൽ നമ്മൾ മുഖത്ത് പലപ്പോഴും വാങ്ങിച്ചിടുന്ന സാധനമാണ് manjakkoova. അപ്പോൾ ഈ manjakkoova വാങ്ങിച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മൾ നോക്കുമ്പം കസ്തൂരി മഞ്ഞൾ, മഞ്ഞളിൻ്റെ കളർ എന്താ? മഞ്ഞ. അപ്പോൾ മഞ്ഞ കളറിലുള്ളതാണ് കസ്തൂരി മഞ്ഞളെന്നുള്ളൊരു ധാരണയുടെ പുറത്ത് നമ്മൾ മഞ്ഞക്കൂവയുടെ പൊടിയാണ് വാങ്ങിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഈ മഞ്ഞക്കൂവയുടെ പൊടി നമ്മൾ മുഖത്തിടുമ്പോഴത്തേക്ക് ആകെ ഒരു നീറ്റലും പുകച്ചിലും പിന്നെ അതുപോലെ തന്നെ ഒരു മഞ്ഞ കളറ് അവിടെ ബാക്കിയാവും. അതായത് എത്ര നമ്മൾ കഴുകി കളഞ്ഞാലും മഞ്ഞ കളറ് പോവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പുകച്ചിൽ, നീറ്റൽ, പിന്നെ മഞ്ഞ കളറ് അവശേഷിക്കുക, ഇതെല്ലാം നമ്മുടെ നമ്മുടെ ഈ മഞ്ഞപ്പൊടി ഇടുമ്പം നമുക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്ന പൊടിയെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയല്ല, അത് മഞ്ഞക്കൂവയുടെ പൊടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ കിഴങ്ങുകൾ തമ്മിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ, കിഴങ്ങ് മഞ്ഞക്കൂവയുടെ കിഴങ്ങിന് നല്ല ഓറഞ്ച് നിറമായിരിക്കും. അതേസമയം കസ്തൂരി മഞ്ഞളിൻ്റെ കിഴങ്ങെന്ന് പറഞ്ഞാൽ ക്രീം കളറായിരിക്കും. ക്രീം കളറെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയുടെ കളറില്ലേ, അതാണ് ശരിക്കുമുള്ള കളറ്. അതുപോലെ തന്നെ ഇലകൾക്ക് നടുവിലൂടെ ഇപ്പോൾ നമ്മൾ ചെടി കണ്ടിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇലകൾ എടുത്തു നോക്കുമ്പം കസ്തൂരി മഞ്ഞളിൻ്റെ ഇലകളിലാണെങ്കിൽ ഒരു നീല വര കാണില്ല. അതേസമയം മഞ്ഞക്കൂവയുടെ ഇലയിലാണെന്നുണ്ടെങ്കിൽ ഒരു നീല വര നടുക്കൂടെ കാണാൻ പറ്റും. അപ്പം ഇതിത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. പിന്നെ മണം, മണത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും മഞ്ഞക്കൂവയുടെ മണമെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ പച്ചമഞ്ഞളുടെ മണമാണ്. അതേസമയം കസ്തൂരി മഞ്ഞളുടെ എന്ന് പറഞ്ഞാൽ നല്ല കർപ്പൂരത്തിൻ്റെ ഒരു മണമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതാണ് manjakkoova, ഏതാണ് കസ്തൂരി മഞ്ഞൾ എന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ഈ ഒരു അബദ്ധം നമുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ശരിക്കും പറ്റിക്കപ്പെടരുത് അല്ലേ? മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെ വാങ്ങിക്കണം. ഇതാണ് manjakkoova അല്ലെങ്കിൽ ഇതാണ് കസ്തൂരി മഞ്ഞളെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെ തിരിച്ചറിയാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.